നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ റെയിൽവേയിൽ വന്നിട്ടുള്ള ഒഴിവുകളാണ് പറയുന്നത്. ഏകദേശം 4660 SI അല്ലെങ്കിൽ കോൺസ്റ്റബിൾ വകുപ്പിലേക്ക് ഒരു പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. railway പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്ക് റെയിൽവേയിലെയും പ്രൊട്ടക്ഷൻ ഫോഴ്സിലെയും സബ് ഇൻസ്പെക്ടർ, കോൺസ്റ്റബിൾ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 4660 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഡിഗ്രി യോഗ്യതയുള്ള ആർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കോൺസ്റ്റബിൾ ആണെങ്കിൽ 10-ാം ക്ലാസ് +2 പാസ്സായാൽ മാത്രം മതി. പിന്നെ ഫീസിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മതന്യൂനപക്ഷങ്ങൾക്ക്, വിധവ സ്ത്രീകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് 250 രൂപയും മറ്റുള്ള ആളുകൾക്ക് 500 രൂപയാണ് ഫീസ്. പിന്നെ ശ്രദ്ധിക്കണം എന്താ വെച്ചാൽ കമ്പ്യൂട്ടർ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കൊക്കെ 250 രൂപ തിരിച്ച് ലഭിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഉൾപ്പെടെ 21 railway റിക്രൂട്ട്മെൻറ്റ് ബോർഡുകളാണ് അപേക്ഷ സ്വീകരിച്ചിട്ടുള്ളത്. ഏകദേശം നമ്മൾ കേരളക്കാർക്കൊക്കെ തിരുവനന്തപുരത്ത് കൊടുക്കായിരിക്കും ബെറ്റർ. പിന്നെ മറ്റുള്ള ഭാഗങ്ങളുണ്ട്, പാട്ന അതുപോലുള്ള ഭാഗങ്ങളുണ്ട്, പ്രയാഗ്രാജ്, അവിടെയൊക്കെ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടുത്തെ ലാംഗ്വേജ് അറിയുമെങ്കിൽ നമുക്ക് അവിടെ കൂടി അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൽ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് 14 ഫോട്ടോ പിന്നെ നമ്മളെ ഈ ഒരു സൈറ്റിൽ കയറി നമ്മളെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അതൊക്കെ ചെയ്യുക. പിന്നെ സിലബസ് എന്ന് പറഞ്ഞാൽ ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ സിലബസാണ് ഉണ്ടായിരിക്കുക എന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ, ശാരീരിക ക്ഷമതാ പരീക്ഷ, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ എന്നിവ നടത്തിയിട്ടായിരിക്കും തിരഞ്ഞെടുപ്പുണ്ടാവുക. അതുപോലെ ശമ്പളം എന്ന് പറയുന്നത് 35,400 രൂപയാണ് സാലറി എന്ന് പറയുന്നത്. കോൺസ്റ്റബിളിന് 21,700 രൂപയാണ് സാലറി പറയുന്നത്. 20 മുതൽ 28 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. പരീക്ഷ കോൺസ്റ്റബിളിന് 10-ാം തലത്തിലെയും സബ് ഇൻസ്പെക്ടർക്ക് ബിരുദ തലത്തിലായിരിക്കും പരീക്ഷ. ഏകദേശം 120 ചോദ്യങ്ങളുണ്ടാവും. Arithmetic 35, general intelligence reasoning 35, general awareness 50 എന്നിങ്ങനെയായിരിക്കും. 90 മിനിറ്റാണ് പരീക്ഷയുടെ സമയം ഉണ്ടാകുക. ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലായിരിക്കും ചോദ്യപേപ്പർ ഉണ്ടാകുക. SC ST വിഭാഗങ്ങൾക്ക് 30%, മറ്റുള്ളവർക്ക് 35% പാസ് മാർക്ക്. വിശദമായ സിലബസ് നമുക്ക് ഈ വെബ്സൈറ്റിലുണ്ട്. ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ ഒരു PDF നിങ്ങൾക്ക് കറക്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അപേക്ഷ സ്വീകരിക്കുന്ന ഡേറ്റ് നിങ്ങൾ എന്തായാലും മറക്കേണ്ട, മെയ് 15 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. വനിതകൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പം നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.